നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. നമസ്കാരം, ദേശാഭിമാനി. 2025 ഏപ്രിൽ 22 ചൊവ്വാഴ്ച. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മയായി, നിത്യപ്രചോദനം. ഗാസയിൽ വെടിനിർത്തണമെന്ന് ഈസ്റ്റർ ദിനത്തിൽ അവസാന സന്ദേശം. അന്ത്യം വത്തിക്കാൻ സാന്റാ മാർത്തയിലെ വസതിയിൽ തിങ്കൾ രാവിലെ 7:35-ന്. 2013 മാർച്ച് 13 മുതൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. പുരോഗമന നിലപാടുകളാൽ ജനപ്രിയനായി. മുതലാളിത്ത ചൂഷണത്തിനും സാമ്രാജ്യത്വ അതിക്രമങ്ങൾക്കും മേലെ വിശ്വമാനവികതയുടെ പ്രാവുകൾ പറത്തി ദരിദ്രരെയും പീഡിതരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മഹാ ഇടയന് ലോകത്തിന്റെ വിട. നല്ല മനുഷ്യനായിരിക്കാൻ ദൈവവിശ്വാസിയാകണമെന്ന് നിർബന്ധമില്ലെന്ന് തുറന്നു പറയുകയും അടിച്ചമർത്തലിന് എതിരെ നിരന്തരം ശബ്ദമുയർത്തുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനി ഓർമ്മകളിൽ നിത്യപ്രചോദനം. 2013 മാർച്ച് 13 മുതൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്ന അദ്ദേഹത്തിന്റെ അന്ത്യം വത്തിക്കാൻ സാന്റാ മാർത്തയിലെ വസതിയിൽ പ്രാദേശിക സമയം തിങ്കൾ രാവിലെ 7:35-നായിരുന്നു. 88 വയസ്സായിരുന്നു. രാവിലെ 9:30-ന് സാന്റാ മാർത്ത ചാപ്പലിൽ വത്തിക്കാൻ കാമർലങ്കോ കർദിനാൾ കെവിൻ ഫാരലാണ് മരണം ഔദ്യോഗികമായി അറിയിച്ചത്. തുടർന്ന് റോമിലെ പള്ളി ഗോപുരങ്ങളിൽ കൂട്ടമണി മുഴങ്ങി. ദേശാഭിമാനിയുടെ അന്ത്യോപചാരവും ആദരവുമാണ് ഇന്ന് ഈ കറുത്ത പേജിലേക്ക് അത്രയും ഭാഗം മാറ്റിയത്. ജനസമക്ഷം. LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് തുടക്കം. ആഘോഷമല്ലിത്, സോഷ്യൽ ഓഡിറ്റ്. വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ജനകീയ അഭിപ്രായം തേടി സംവാദം. എൻ്റെ കേരളം പ്രദർശന വിപണന മേള തുടങ്ങി ഇന്ന് വയനാട്ടിൽ. AKG centre ഉദ്ഘാടനം നാളെ.
ഗുജറാത്തിൽ ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടെ സംഘപരിവാർ അക്രമം. എങ്ങനെയുണ്ട് സംഘപരിവാർ? ഇവിടുത്തെ ക്രിസംഗികളും കാസകളുമൊക്കെ മനസ്സിലാക്കണം. ഗുജറാത്തിൽ ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടെ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം. അഹമ്മദാബാദ് ഒധവിലാണ് മതപരിവർത്തനം ആരോപിച്ച് തിങ്കളാഴ്ച രാവിലെ <clears throat> ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കിയെത്തിയ ബജ്രംഗ്ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ അതിക്രമം നടത്തിയത്. വലിയ വടിവാളുകളും മറ്റുമായെത്തിയ സംഘം ഭീഷണിപ്പെടുത്തി പ്രാർത്ഥന അലങ്കോലമാക്കി. മുണ്ടക്കൈ പുനരധിവാസം, എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ സുപ്രീംകോടതി ശരിവച്ചു. പൊതുതാൽപര്യമാണ് വലുതെന്ന് ഉടമകളുടെ ഹർജി തള്ളി കോടതിയുടെ നിരീക്ഷണം. ഞാങ്കടവ് കുടിവെള്ള പദ്ധതി പ്രയോജനം 7 ലക്ഷം പേർക്ക്. ജലശുദ്ധീകരണശാല നിർമ്മിക്കാൻ പെരുനാട് PH സെന്ററിന് സമീപം ജല അതോറിറ്റി വിലയ്ക്ക് വാങ്ങിയ ഭൂമി. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ രാഷ്ട്രീയ കക്ഷികളും സഹകരിക്കണമെന്ന് കലക്ടർ. പരാതിരഹിത വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ആവശ്യമാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർ എൻ. ദേവിദാസ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം. കേട്ടത് നാടിനെ. കേരളം കടക്കെണിയിലെന്നത് വികസന വിരുദ്ധരുടെ പ്രചാരണം: മുഖ്യമന്ത്രി. കെടുതികളും മാരക പകർച്ചവ്യാധികളും ഉച്ചഘട്ടത്തിലും ചിലർ കേരളത്തിനെതിരെ അപവാദം പ്രചരിപ്പിച്ചു. കേരളം കടക്കെണിയിലാണ് എന്നതാണ് ഇതിലൊന്ന്. എന്നാൽ കേരളത്തിന്റെ വായ്പ വരുമാന അനുപാതം കുറഞ്ഞതാണ് യാഥാർത്ഥ്യം. എന്റെ കേരളം പ്രദർശന വിപണന മേള നിറയെ വികസന കാഴ്ചകൾ. തള്ളൽ കുറയ്ക്കണം, ചട്ടം രൂപീകരിക്കാൻ കോൺഗ്രസ്. വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച യുവതി അറസ്റ്റിൽ, ഭർത്താവ് ഒളിവിൽ. ഡോക്ടർ മാത്യു സാമുവലിന് നാട് വിടയേകി.
സ്വകാര്യവൽക്കരണത്തിന് കണക്കെടുപ്പ് തുടങ്ങി. കഞ്ചിക്കോട് ഐടിഐക്കും കേന്ദ്രത്തിന്റെ മരണമണി. കഞ്ചിക്കോട് ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടി ഊർജിതമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികൾ ഏറ്റെടുക്കാതെ നിഷ്ക്രിയമാക്കിയ ശേഷം വിൽക്കാനാണ് നീക്കം. ഇന്ത്യയിലെ 6 യൂണിറ്റുകളിലെ ആസ്തി കണക്കാക്കി ഉടമസ്ഥാവകാശം ITI corporate ഓഫീസിലേക്ക് മാറ്റാൻ നടപടി തുടങ്ങി. കഞ്ചിക്കോട് ITIയുടെ പാലക്കാട് ചന്ദ്രനഗറിലുള്ള ഗസ്റ്റ് ഹൗസ്. കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ച് വീക്ഷണം. പ്ലീസ്, ഇടിച്ചു കയറി നാണക്കേടാക്കല്ലേ. ഫോട്ടോ വരാനായി പാർട്ടി പരിപാടികളിൽ ഇടിച്ചു കയറി നാണക്കേടുണ്ടാക്കരുതെന്ന് നേതാക്കളെ ഓർമ്മപ്പെടുത്തി കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. ഓ, ഇന്നത്തെ ഈ അവസ്ഥ മാത്രമൊന്നുമല്ല, മുമ്പ് ഇവന്മാരെല്ലാം കൂടെ സ്റ്റേജിൽ ഇടിച്ച് കയറി സ്റ്റേജ് പൊളിഞ്ഞിടിച്ച് വീണായിരുന്നു. അന്ന് AK Antony എൻ്റെ കൂടെ താഴെ പോയായിരുന്നു. പിന്നെ ഈ ഒരു ഫോട്ടോ, ഇതൊക്കെ അവർക്ക് എന്തോന്ന്. കലിപൂണ്ട് പ്രതിപക്ഷം, സർക്കാർ ചെയ്തതൊന്നും പറയരുത്. 9 വർഷത്തിനിടെ LDF സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കുകയും പുതിയ കേരളത്തിനുള്ള വഴികൾ ആലോചിക്കുകയും അതെല്ലാം ജനങ്ങളുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നതിൽ കലി പൂണ്ട് പ്രതിപക്ഷം. വികസന ചിത്രം ജനങ്ങളിലെത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് നിരാശ. സംസ്ഥാന സർക്കാരിനെതിരെ ഒന്നും പറയാൻ അവസരം കിട്ടാതായപ്പോൾ വാർഷികാഘോഷത്തിന് ധൂർത്തെന്ന കഥ മെനഞ്ഞ് മാധ്യമങ്ങൾ. ഏറ്റുപിടിച്ച് പ്രതിപക്ഷവും. തങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ എന്തു ചെയ്തെന്നറിയാനുള്ള അവകാശം ജനങ്ങൾക്കും അത് അറിയിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുമുണ്ട്. സർക്കാരിനെതിരെ ചമയ്ക്കുന്ന ഇല്ലാക്കഥ ജനം തിരസ്കരിക്കുന്നതിന്റെ നിരാശയാണ് മാധ്യമങ്ങൾക്ക്. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമത്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ 28-ാം സ്ഥാനത്തായിരുന്ന കേരളം ഇപ്പോൾ ഒന്നാമത്. രാജ്യത്തിന്റെ വ്യവസായ ചിത്രത്തിൽ ഒരിടത്തും മുമ്പ് കേരളം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ രാജ്യത്തെ പ്രധാന വ്യവസായ ഭൂമികയായി സംസ്ഥാനത്തെ മാറ്റിയത്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ലഹരിക്കേസ് ഷജീറിനായി അന്വേഷണം ഊർജിതം. നടൻ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ലഹരിക്കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമുണ്ടെന്ന് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ. സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരി ഇടപാടുകാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്നും പറയാറായിട്ടില്ലെന്നും ലഹരി ഇടപാടുകാരൻ ഷജീറിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നിയമനടപടിക്കില്ല, സിനിമയ്ക്ക് പുറത്ത് പരാതിയുമായി മുന്നോട്ട് പോകില്ലെന്ന് നടി വിൻസി അലോഷ്യസ്. മാറ്റം വരേണ്ടത് സിനിമാ മേഖലയിലാണ്. പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നില്ല. നിയമനടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ലെന്നും വിൻസി മാധ്യമങ്ങളോട് പറഞ്ഞു. കൺവെൻഷൻ കൈയടക്കി ടീം രാജീവ്, എതിർ ഗ്രൂപ്പുകാരെ ഒതുക്കി. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ തുടക്കമിട്ട ജില്ലാ കൺവെൻഷനിൽ കെ സുരേന്ദ്രൻ വിഭാഗത്തെ പൂർണ്ണമായി ഒതുക്കി. വി മുരളീധരൻ, പി കെ കൃഷ്ണദാസ് വിഭാഗത്തെയും തഴഞ്ഞു. രാജീവ് നിയോഗിച്ച പ്രത്യേക ടീമാണ് എല്ലാം കൈയടക്കിയത്. വികസിത കേരളം കൺവെൻഷൻ എന്ന പേരിൽ തൃശൂർ സിറ്റി ജില്ലയിലായിരുന്നു സംസ്ഥാനത്തെ ആദ്യ കൺവെൻഷൻ. കോൺഗ്രസുകാർ തർക്കിക്കേണ്ട, അടുത്ത മുഖ്യമന്ത്രിയെയും എൽഡിഎഫ് തീരുമാനിക്കും: എം ഗോവിന്ദൻ. രക്തസാക്ഷി ജിതിൻ ഷാജിയുടെ കുടുംബ സഹായ ഫണ്ട് കൈമാറി. പോരുമുറുക്കി അൻവറും ആര്യാടൻ ഷൗക്കത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ പി.വി. അൻവറും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള പോര് മുറുകി. കെപിസിസി ജനറൽ സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയാവുന്നത് തടയാൻ അൻവർ പരസ്യമായി രംഗത്തിറങ്ങി. ഇതോടെ സമൂഹമാധ്യമങ്ങളിൽ ഇരുവരുടെയും ഏറ്റുമുട്ടൽ രൂക്ഷമായി. നിലമ്പൂരിൽ അൻവറിന് പ്രസക്തിയില്ലെന്ന് അബ്ദുൽ വഹാബ്. നിലമ്പൂരിൽ പി.വി. അൻവറിന് പ്രസക്തിയില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി.വി. അബ്ദുൽ വഹാബ് എംപി. ജുഡീഷ്യറിക്കെതിരായ അധിക്ഷേപം സംഘപരിവാർ പദ്ധതി. നിഷികാന്ത് ദുബെയെ തിരുത്താൻ ബിജെപി തയ്യാറായിട്ടില്ല. ജഡ്ജിമാരെ സമ്മർദ്ദത്തിലാക്കി നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് ശ്രമം. നിഷികാന്ത് ദുബെ അടക്കമുള്ള ബിജെപി നേതാക്കൾ ജുഡീഷ്യറിക്കെതിരായി നടത്തുന്ന കടന്നാക്രമണം മോദി സർക്കാരിലെ ഉന്നതരുടെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തം. മുസ്ലിം കമ്മീഷണർ പരാമർശം വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമെന്ന് എസ്.വി. ഖുറേഷി. ബിജെപി എംപി നിഷികാന്ത് ദുബെയുടെ മുസ്ലിം കമ്മീഷണർ അധിക്ഷേപത്തിന് മറുപടിയുമായി മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എസ്.വൈ. ഖുറേഷി. അഖിലേന്ത്യാ പണിമുടക്കിന് സംയുക്ത കിസാൻ മോർച്ചയുടെ പിന്തുണ. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ മെയ് 20-ന് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് സംയുക്ത കിസാൻ മോർച്ച. ബുൾഡോസർ രാജ് ധിക്കാരമെന്ന് സുപ്രീംകോടതി. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ സാധുവായ രേഖയുള്ള കെട്ടിടം ബുൾഡോസർ കൊണ്ട് തകർത്ത സർക്കാരിന് സുപ്രീംകോടതിയുടെ പൂട്ട്. ദേശാഭിമാനി എഡിറ്റോറിയൽ. ഇന്നത്തെ എഡിറ്റോറിയൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി. മതസങ്കല്പങ്ങൾക്ക് പുതിയ മാനം പകർന്ന ആത്മീയ നേതാവ്.
നീതി, വികസനം, യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നിവയാണ് സമാധാനത്തിലേക്കും സന്തുഷ്ടിയിലേക്കുമുള്ള വഴിയെന്ന് വിശ്വസിച്ച ആത്മീയ നേതാവാണ് പോപ്പ് ഫ്രാൻസിസ്. കത്തോലിക്കാ സഭയുടെ പാവങ്ങളുടെ പാപ്പ. വായിക്കേണ്ടതില്ല, എല്ലാം ഇതിലുണ്ട്. ഇന്നത്തെ 2 പേജ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി. പാപ്പയ്ക്ക് യുവയുടെ സമ്മാനം, ക്രിസ്തുവിനെ ചേർത്ത് വെച്ച അരിവാൾ ചുറ്റിക.